ലീനിയർ പദ്ധതികളുടെ മുൻകൂർ പാരിസ്ഥിതിക അനുമതി തേടൽ ഒഴിവാക്കിയ പുതുക്കിയ നയം പുനഃപരിശോധിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. ഇത് സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ആശങ്ക അറിയിക്കാൻ പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രി ഭൂപേന്ദർ യാദവുമായി കൂടിക്കാഴ്ച നടത്തിയതായും എം പി പറഞ്ഞു. പദ്ധതികൾക്കായി മണ്ണെടുക്കുന്നത് സംബന്ധിച്ച് മുൻകൂർ പാരിസ്ഥിതിക അനുമതി ആവശ്യപ്പെടുന്നതിൽ നിന്ന് ഒഴിവാക്കുന്ന അടുത്തിടെ പ്രഖ്യാപിച്ച കരട് നയത്തിൽ കടുത്ത ആശങ്ക മന്ത്രിയെ അറിയിച്ചെന്നും ഉന്നയിക്കപ്പെട്ട ആശങ്കകൾ അവലോകനം ചെയ്യുന്നതിനും നയമാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങൾ പരിഗണിക്കുന്നതിനുമുള്ള മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചതായും എം പി വ്യക്തമാക്കി.
ലീനിയർ പദ്ധതികളുടെ മുൻകൂർ പാരിസ്ഥിതിക അനുമതി തേടൽ ഒഴിവാക്കിയ പുതുക്കിയ നയം പുനഃപരിശോധിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. ഇത് സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ആശങ്ക അറിയിക്കാൻ പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രി ഭൂപേന്ദർ യാദവുമായി കൂടിക്കാഴ്ച നടത്തിയതായും എം പി പറഞ്ഞു. പദ്ധതികൾക്കായി മണ്ണെടുക്കുന്നത് സംബന്ധിച്ച് മുൻകൂർ പാരിസ്ഥിതിക അനുമതി ആവശ്യപ്പെടുന്നതിൽ നിന്ന് ഒഴിവാക്കുന്ന അടുത്തിടെ പ്രഖ്യാപിച്ച കരട് നയത്തിൽ കടുത്ത ആശങ്ക മന്ത്രിയെ അറിയിച്ചു. ചർച്ചയിൽ ഈ നയം പരിസ്ഥിതിക്ക് വരുത്തുന്ന കാര്യമായ അപകടങ്ങളെ എടുത്തുകാണിച്ചു. സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിൽ പാരിസ്ഥിതിക അനുമതികൾ വഹിക്കുന്ന നിർണായക പങ്ക് ഊന്നിപ്പറയുന്നു. ഈ നയമാറ്റം അനിയന്ത്രിതമായ പാരിസ്ഥിതിക തകർച്ചയിലേക്ക് നയിക്കുമെന്നും അത്തരം പദ്ധതികൾക്ക് സമീപം താമസിക്കുന്ന സമൂഹങ്ങളുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ഗുരുതരമായ ഭീഷണി ഉയർത്തുമെന്നും കേരളത്തിലെ നൂറനാട് മറ്റപ്പള്ളിയിലെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന പ്രത്യേക സാഹചര്യം ഇത്തരം നയമാറ്റങ്ങളുടെ പ്രതികൂല പ്രത്യാഘാതങ്ങളെ ഉദാഹരിക്കുന്ന ഒരു കേസായി പ്രത്യേകം പരാമർശിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ പാരിസ്ഥിതിക സംരക്ഷണ ലക്ഷ്യങ്ങളുമായി മികച്ച രീതിയിൽ യോജിപ്പിക്കുന്നതിന് നയം പുനർനിർണയിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഉന്നയിക്കപ്പെട്ട ആശങ്കകൾ അവലോകനം ചെയ്യുന്നതിനും നയമാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങൾ പരിഗണിക്കുന്നതിനുമായുള്ള മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചതായും എം പി വ്യക്തമാക്കി. C D net news, Kayamkulam.